Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ഒറോട്ടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഇത് ബ്രേക്ക്ഫാസ്റ്റിലും ഡിന്നറിലും ഒക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സ് ആണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ പാക്കറ്റിലെ പത്തിരി ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിനുവേണ്ടി പാക്കറ്റിലെ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ വറുത്ത് പൊടിച്ച ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടിയുണ്ടല്ലോ, അത് മാത്രമേ യൂസ് ചെയ്യാവൂ. പുട്ടുപൊടി ഒന്നും തന്നെ എടുക്കരുത്. ഇതിപ്പോൾ ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഒരു മുക്കാൽ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ ഈ ബൗളിൻ്റെ. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മിൽമയുടെ നെയ്യാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം, കാരണം ഇതിൽ ഉപ്പിട്ട് കൊടുത്തതല്ലേ. ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഇടിയപ്പത്തിൻ്റെ പൊടിയെ ഇതൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതിൽ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് ജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ ജീരകം പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. മിക്സ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് തണുത്തിട്ട് ഇത് പരത്തിയെടുക്കാമേ. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കാൻ എടുക്കത്തില്ലേ, അത്രയും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പൊടി എടുക്കുന്നതിൻ്റെ അനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം കൂടിപ്പോയാൽ ഇത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ഇത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാനേ കുറച്ച് വെള്ളം കയ്യിൽ പുരട്ടി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ വാഴയില എടുത്താലും മതി. വാഴയിലയിൽ വെച്ച് പരത്തിയെടുത്താലും മതി. ഞാനിപ്പം ബട്ടർ പേപ്പർ അങ്ങ് എടുത്തതേ ഉള്ളൂ. ഇത് നൈസായിട്ട് വേണം പരത്തിയെടുക്കാനേ. കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയിട്ട് പരത്തി കൊടുത്താൽ മതി.
ഈ തവ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം, മീഡിയം ഫ്ലെയിമിലാക്കണം. മീഡിയം ഫ്ലെയിമിലാക്കി വേണം ഇത് ചുട്ടെടുക്കാനേ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കണം. ഇത് അതിൽ നിന്ന് അത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി ഒരു സൈഡ് ഒരു ചെറിയ രീതിയിൽ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇനി ഇത് എടുത്ത് മാറ്റാവേ. ഇത് നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ് ഇത്. ഇതിന് ഞാൻ കറിയൊന്നും എടുത്തിട്ടില്ല. അപ്പത്തിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് എടുക്കുന്ന കറികളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ കഴിക്കാമേ. അപ്പം നമ്മുടെ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.